മുബാറക്കേ നമസ്കാരം, നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ നമസ്കാരം. Okay, thank you.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഓട്ടോ കഫേൻ്റെ വീഡിയോ ചെയ്യുന്നത് അല്ലേ?
ആ
അപ്പോൾ ഓണം ഏതായാലും കഴിഞ്ഞ്, ഓണത്തിൻ്റെ ഓഫർ കഴിഞ്ഞിട്ടില്ലല്ലോ.
കഴിഞ്ഞ ഇല്ല ഇല്ല, കഴിഞ്ഞിട്ടില്ല.
ഓക്കെ, എന്നാൽ നമ്മൾ ആദ്യ വണ്ടി ഏതാ?
ഇത് 2013 ഇയോണ്, മൂന്നാമത്തെ ഓണറ്,
ആ ആ കിലോമീറ്റർ
കിലോമീറ്റർ 90,000 കിലോമീറ്റർ.
90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അല്ലേ?
ആ
ഓക്കെ, എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ഇത് 1.10.
1.10.
ആ
ലോൺ സൗകര്യം നമുക്ക് അവൈലബിൾ ആണോ?
അവൈലബിൾ അവൈലബിൾ.
ആണല്ലേ.
ആ
വീട്ടിൽ ഇതാ ടയറുണ്ട്, ടയറ് ഭൂരിഭാഗം ടയറുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കുന്ന ആൾക്ക് വലിയ സർവീസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, എടുത്തങ്ങ് ഓടിച്ചാൽ മതി.
ഇല്ല ഇല്ല ഇല്ല. ആ തോന്നിച്ചാൽ.
ഓക്കെ, അടുത്ത വണ്ടി
ഇത് 2010 Santro.
Santro, 2010 Santro, ownership
ആ ownership third.
third ownership അല്ലേ?
ആ
കിലോമീറ്റർ 2010 ആകുമ്പോൾ നമ്മൾ നോക്കേണ്ടതില്ല അല്ലേ?
ഒന്ന് അല്ല.
അത്യാവശ്യം കിലോമീറ്ററൊക്കെ ഉണ്ടാവും.
ആ ഓടിഞ്ഞോ.
പിന്നെ ഒരു ബൈക്കിൻ്റെ പൈസയ്ക്ക് ഒരു കാറ് എന്ന നിലയ്ക്ക് നമുക്ക് വാങ്ങിക്കാം അല്ലേ?
ആ വാങ്ങാൻ പറ്റും, വാങ്ങിക്കാം.
ഓക്കെ, അപ്പോൾ എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ഇത് 85.
85 രൂപ, അതായത് 1 ലക്ഷം രൂപയിൽ താഴെ.
ആ 1 ലക്ഷം രൂപ താഴെ.
അടുത്ത വാഹനം ഐട്ടൺ ആണ് അല്ലേ?
i10 2008 model, single RC, 1.2 Kappa, sports variant ആണ് വണ്ടി.
ആ ആ ആ സ്പോർട്സ് വേരിയൻ്റ് ആണ്.
ആ 1.50 ഓട്ടോ ഓടിയുണ്ട്.
ഓക്കെ, 1.50 ഓടിയിട്ടുണ്ട് അല്ലേ?
ആ
ഓക്കെ, എത്ര രൂപയാണ് നമ്മളിവിടെ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഫൈനൽ 1.10-ന് കൊടുക്കാം.
1.10-ന് കൊടുക്കാം.
ആ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ആ
അതായത് വാഹനം ഒന്ന് എടുത്ത് ഒരു ചെറിയ രീതിയിൽ ഒന്ന് പോളിഷൊക്കെ ചെയ്താൽ വണ്ടി ഉഷാറായല്ലേ?
ഓടിക്കാം. ആ
സ്പോർട്സ് ആണ്, കാപ്പ എഞ്ചിനാണ് അല്ലേ?
ആ 1.2 കാപ്പ.
1.2 കാപ്പ. അടുത്ത വാഹനം
അടുത്ത 2006 ഫോർഡ് ഐക്കൺ.
ഫോർഡ്.
ആ
മുറകെ ഞാൻ ഒരു സംശയം ചോദിക്കാം. നമ്മൾ ഈ ഫോർഡിൻ്റെ വണ്ടി എന്നൊക്കെ പറയുമ്പം ആൾക്കാർക്കൊരു പേടിയുണ്ട്. ഇപ്പോൾ ഫോർഡ് നിർത്തിപ്പോയത് കൊണ്ട് തന്നെ ഇതിൻ്റെ സർവീസ് കിട്ടുമോ?
ആ അതുണ്ട്. പക്ഷേ പാർട്സുകൾ കിട്ടും ഇപ്പോഴും.
പാർട്സുകൾ എപ്പോഴും കിട്ടുന്നുണ്ട്, ഇപ്പോഴും സർവീസ് ചെയ്ത് കൊടുക്കുന്നുമുണ്ട് അല്ലേ?
ആ ഇപ്പോഴും കിട്ടും. ആ സർവീസ് ഉണ്ട് ഇപ്പോഴും.
അപ്പോൾ ഇത് എത്ര ഓണർഷിപ്പാണ്?
ഇത് സെക്കൻഡ് RC.
Second RC ആണ്.
ആ ഇത് കിലോമീറ്റർ 1.10 ഓടിയുണ്ട്.
എത്ര കിലോമീറ്റർ? 1.10 ഓടിയിട്ടുണ്ട്.
ആ
അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു പ്രൈസ് കുറവും ഇതിനകത്ത് ഉണ്ടാവും അല്ലേ?
ആ കുറവാ.
എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് 50 രൂപ.
50 രൂപയ്ക്ക് കൊടുക്കാം.
50 രൂപയ്ക്ക് കൊടുക്കാം.
50 രൂപയ്ക്ക് എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഒരു ബൈക്ക് പോലും കിട്ടില്ല അല്ലേ?
അത് കിട്ടില്ല, അത് കിട്ടില്ല, അത് കിട്ടില്ല.
സെക്കൻഡ് ബൈക്ക് പോലും കിട്ടില്ല. Okay,
AC power steering ഒക്കെ ഉള്ള വണ്ടിയാ.
ഉള്ള വണ്ടിയാണ്.
ആ
ഓക്കെ, അടുത്തത് നാനോ ആണ് Tata യുടെ.
ഇത് 2013 മോഡൽ വണ്ടി, സെക്കൻഡ് RC, 30,000 കിലോമീറ്റർ ഓട്ടം.
ആ ആ 30,000 ഓടിയിട്ടുണ്ട് അല്ലേ?
ആ
ഓക്കെ, സെക്കൻഡ് RC 30,000 kilometre ഓടി. എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ഇതിനൊരു 80 രൂപയ്ക്ക് കൊടുക്കാം.
80 രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഭൂരിഭാഗം വണ്ടികളും 1 ലക്ഷം രൂപയിൽ താഴെയാണല്ലേ?
ആ
നമസ്കാരം സുഹൃത്തുക്കളെ, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്, Karupadanna Thrissur Kodungallur റൂട്ടിലാണ് നമ്മളെ ഷോറൂം വരുന്നത്, ഓട്ടോ കഫേ. അപ്പോൾ ഒത്തിരി ബഡ്ജറ്റ് ഫ്രണ്ട്ലി വാഹനങ്ങൾ നമുക്കിവിടെ ഉണ്ട്. പ്രീമിയം കാറ്റഗറി, ലോ ബഡ്ജറ്റ്, അങ്ങനെ എല്ലാ കാറ്റഗറിയും വരുന്ന വാഹനങ്ങൾ നമുക്കിവിടെ ഉണ്ട്.
ഇന്നോവ 2015 മോഡലാണ്. ഇത് നമ്മൾ പേപ്പറാക്കാൻ കൊടുത്തിട്ടുണ്ട് KL 47-ല്.
ആ ആ ആ
ഇത് ആവശ്യക്കാർക്ക് ഫാൻസി നമ്പർ നമ്മൾ എടുത്തു കൊടുക്കും.
എടുത്തു കൊടുക്കും അല്ലേ?
ആ, ഇത് പേപ്പറാക്കിയിട്ട് ആ കൊടുക്കുള്ളൂ ഈ വണ്ടി.
ഓക്കെ. അപ്പോൾ എല്ലാ വണ്ടികളും നമ്മൾ പേപ്പറാക്കിയിട്ടേ കൊടുക്കുകയുള്ളൂ അല്ലേ? ഓക്കെ. അപ്പോൾ ഇതേതാ മോഡല്?
2015 മോഡൽ വണ്ടി, 1,06,000 കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്.
ആ ആ ആ
സിംഗിൾ RC ആണ് അവിടുത്തെ വണ്ടി. കമ്പനി സർവീസാണ് ഫുള്ളും.
ഫുള്ള് കമ്പനി സർവീസ്, Toyota service ചെയ്താണ്.
ആ, ഫുള്ള് കമ്പനി സർവീസാ.
ആ
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല വണ്ടിയിൽ.
ആ
ടയറൊക്കെ ആവറേജ് കണ്ടീഷനിലുണ്ട്.
ആ ആവറേജ് കണ്ടീഷനിലുണ്ടായിരുന്നു, നമ്മൾ വീഡിയോയിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ, ഇത് നമുക്ക് പേപ്പർ ആക്കിയിട്ട് കേരള നമ്പർ ആക്കിയിട്ട് ഈ വണ്ടിക്ക് നമുക്കൊരു 8.70-ന് കൊടുക്കാം. ആ, 8.70-ന് കൊടുക്കാം.
8.70-ന് കൊടുക്കാം അല്ലേ? അടുത്തത് നമുക്കൊരു ജനപ്രിയ മോഡലാണല്ലേ, വാഗനർ.
ആ ഉവ്വ.
അപ്പോൾ ഇത് ഏതാ മോഡല്?
ഇത് 2009 മോഡല്, മൂന്നാമത്തെ RCയിൽ നിൽക്കണ ഇപ്പം.
ആ ആ
ഇത് ടെസ്റ്റ് വർക്കും കാര്യങ്ങളൊക്കെ എന്താ 2029 വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ റിന്യൂവൽ എടുത്ത വണ്ടിയാണല്ലേ?
ആ, റിന്യൂവൽ എടുത്ത വണ്ടിയാ.
ഓക്കെ. എത്ര ഓണർഷിപ്പ്?
ഇത് മൂന്നാമത്തെ ഓണർഷിപ്പ്.
മൂന്നാമത്തെ ഓണർഷിപ്പ്.
ആ, കിലോമീറ്റർ 92.
കിലോമീറ്റർ 92 ഓടിയിട്ടുണ്ട്.
ആ,
29 വരെ പേപ്പറും ഉണ്ട്.
ആ പേപ്പറുണ്ട്.
അപ്പോൾ നമ്മൾ ടെസ്റ്റ് എടുത്ത വണ്ടിയാണ്,
ആ, ടെസ്റ്റ് എടുത്ത വണ്ടിയാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് ഒന്ന് റീപ്ലേസ്മെന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഫ്രണ്ട് ഗ്ലാസ് അല്ലേ?
ആ, പിന്നെ എടുത്തു കഴിഞ്ഞാൽ ഒന്ന് പാച്ച് ചെയ്യാണ്ട് ആമാ.
ഓക്കെ. അപ്പോൾ ഉള്ളത് ആ സൈഡ് അല്ല, നമുക്ക് വീഡിയോയിൽ കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ, കാരണം നമ്മുടെ പോളിസി
ആ ആ ആ
അറിയാലോ, മര്യാദയ്ക്ക് നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുക.
ആ അതായത് നമ്മളൊന്നും മറച്ചു വെക്കുന്നില്ല, ഉള്ളത് ഉള്ളത് പോലെ പറയാം.
മറച്ചിങ്ങനെ പരിപാടിയില്ല, പറഞ്ഞു കൊടുക്കുക.
അപ്പോൾ ഓട്ടോ കഫേയുടെ പോളിസി തന്നെ അതാണ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ലൊക്കേഷൻ എവിടെയായിരുന്നു?
ഇത് തൃശ്ശൂരിൽ നിന്ന് കൊടുങ്ങല്ലൂർ റോഡ് കരൂപ്പറന്നയിലാണ് ഇത് ലൊക്കേഷൻ.
ആ ആ നമ്മളെ ലൊക്കേഷൻ വരുന്നത് അല്ലേ, തൃശ്ശൂർ ജില്ല.
അതെ അതെ. ആ, തൃശ്ശൂർ ജില്ല.
ഓക്കെ. അപ്പോൾ ഈ വാഗനർ നമുക്ക് എത്ര രൂപയ്ക്കാണ് നമുക്ക് കൊടുക്കാൻ പറ്റുക?
ഇത് നമുക്ക് 90 രൂപയ്ക്ക് കൊടുക്കാം.
90 രൂപയ്ക്ക് കൊടുക്കാം.
ആ,
അപ്പോൾ ഇതും 1 ലക്ഷത്തിനുള്ളിലാണ് അല്ലേ?
ഉള്ളില്ല.
2029 വരെ പേപ്പറുള്ള വണ്ടി.
അതെ, ആ എടുത്തു കഴിഞ്ഞാൽ കുറച്ച് പണികളുണ്ട് അവർക്ക്.
ആ
അപ്പം അത് കാരണം കൊണ്ട് നമുക്ക് ആ പ്രൈസിന് കൊടുക്കാം.
പ്രൈസിന് കൊടുക്കുന്നത് അല്ലേ?
ആ
ഓക്കെ. നമ്മളാ പണിയെടുത്ത് കൊടുക്കുമ്പോൾ വണ്ടിക്ക് വലിയ വില എന്ന് പറഞ്ഞിട്ട് ഇതിൽ കമൻറ്റ് വരും.
ആ, വില കൂടും. അത് വരും, അത് വരും.
അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, പണിയെടുത്ത് കേട്ടോ.
അതിൻ്റെ ആവശ്യമില്ല, അവർ കൊണ്ട് പണിയെടുത്തോട്ടെ.
ഓക്കെ, ആ പൈസ നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ, അതന്നെ.
ഓക്കെ. അടുത്ത വാഹനം Tata യാണ്, Tata യുടെ മാനസ.
Tata മാനസ 2011 മോഡല്, Second RC.
ഓക്കെ, 2011 അല്ലേ? Second RC.
ആ, കിലോമീറ്റർ 1.60 ഓടിയുണ്ട്.
കിലോമീറ്റർ
ഇതിൻ്റെ എഞ്ചിൻ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞെടുക്കുന്ന വണ്ടിയാണ്.
ആ ആ
എല്ലാ മെക്കാനിക് വർക്കും കഴിഞ്ഞെടുക്കുന്ന വണ്ടിയാണ്.
ആ
അത് ഞാൻ എഞ്ചിൻ പണി കഴിഞ്ഞ് പറഞ്ഞിട്ട് കൊടുക്കണം. അത് കാരണം നമ്മൾ പറഞ്ഞതാണിത്.
അതെ, പറഞ്ഞിട്ട് കൊടുക്കുക. എല്ലാം മെക്കാനിക്കൽ കണ്ടീഷനാണ് വണ്ടി അല്ലേ?
ആ, അതെ അതെ.
നല്ല ഇൻറ്റീരിയർ നല്ലൊരു സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ആ, അതെ.
സീറ്റ് കവറൊക്കെ ദാ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഡയമണ്ട് കട്ടൊക്കെ വെച്ച് ചെയ്തതാണ്. Power window, 4 door power window വരുന്നുണ്ട്. എത്രാമത്തെ ഓണർഷിപ്പാണ് വണ്ടി?
സെക്കൻഡ്.
സെക്കൻഡ് അല്ലേ?
ആ, ഇതിന് നമുക്കൊരു 65 രൂപയ്ക്ക് കൊടുക്കാം.
എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്? 65 രൂപയ്ക്ക്.
ആ,
അപ്പോൾ ഇതും 1 ലക്ഷത്ത് താഴെ.
അതെ.
അലോയ്സ് കാര്യങ്ങളിതാ, ഇതൊക്കെ ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് ചെയ്താണല്ലേ?
ആ, അതെ അതെ.
ചെയ്താണ്. ഒരു സെഡാൻ ടൈപ്പ് വാഹനം നിങ്ങൾക്ക് 1 ലക്ഷം.
ഇത് എടുത്തു കഴിഞ്ഞ് രണ്ട് ടയർ മാറണം.
ടയർ മാറ്റാനുണ്ടല്ലേ?
ആ, ഫ്രണ്ടിലത്തെ രണ്ട് ടയർ മാറണം.
രണ്ട് ടയർ മാറ്റാനുണ്ട്. ഇതാ ഉള്ളത് നമ്മൾ ഇതാ ഉള്ളതുപോലെ പറയാനത് ഓട്ടോ കഫേയുടെ.
അതിൻ്റെ പ്രൈസാണ് നമുക്ക് കുറച്ചേക്കുന്നത് 65 രൂപ.
അതെ, അതിൻ്റെ പൈസയാണ് കുറച്ചത്. അത് രണ്ട് ടയർ മാറ്റണം, അതിൻ്റെ കാശാണ് നമ്മൾ കുറച്ചത് അല്ലേ?
65 രൂപ. അതെ അതെ.
അപ്പോൾ ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞു കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ആ, അതാ നല്ലത്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഒരു മോശപ്പേരാവും.
ഓക്കെ, അത് മാത്രമല്ല നമ്മളെ പോളിസിയാണത്.
അതെ അതെ, പോളിസിയാണ്.
ഓക്കെ, ഇനിയിപ്പോൾ റീപ്ലേസ് ഉണ്ടെന്ന് പറയും.
അത് പറഞ്ഞിട്ട് കൊടുക്കുള്ളൂ.
ആക്സിഡൻറ്റ് വെഹിക്കിൾ ആണോ അങ്ങനെ പറഞ്ഞിട്ടേ നമ്മൾ കൊടുക്കുള്ളൂ.
ആ, പറഞ്ഞിട്ട് കൊടുക്കുള്ളൂ.
അടുത്ത വാഹനം സെലേറിയോ അല്ലേ, ന്യൂ മോഡൽ.
ആ, 2022 മോഡൽ വണ്ടി, സെക്കൻഡ് RCയിൽ നിൽക്കണ.
ആ
ഇപ്പം നിലവിൽ 20,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ആ ആ 20,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അല്ലേ, സെക്കൻഡ് RC.
VXI വണ്ടിയാ.
ആ,
വാറണ്ടി പീരീഡ് 2027 വരെ വാറണ്ടി ഉണ്ട് ഈ വണ്ടിക്ക്.
വാറണ്ടി ഉണ്ട് അല്ലേ?
ആ, ഇത് സോണിയുടെ സെറ്റാണ് കയറ്റിയേക്കുന്നത് ഫുള്ളും.
ആ ഓക്കെ. അത് നമ്മൾ പിന്നെ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്താണോ സോണി?
അതെ അതെ അതെ.
കമ്പനി വരുമ്പോൾ ഉള്ളതല്ല അല്ലേ, ഓട്ടോമാറ്റിക് ആണ്.
അല്ല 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 അല്ല, ഓട്ടോമാറ്റിക്.
ഓക്കെ, അതാ സീറ്റ് കവറ്, പവർ വിൻഡോ, എല്ലാ കാര്യങ്ങളും നമുക്ക്
ഈ വണ്ടിക്ക് നമുക്ക് ഇപ്പോൾ ഇക്ക വന്ന കാരണം നമുക്കിത് 5.30-ന് കൊടുക്കാം.
5.30-ന് കൊടുക്കാം അല്ലേ?
5.30-ന് കൊടുക്കാം ഈ വണ്ടി. 2022 model, 20,000 kilometre, VXI automatic, ownership second.
ആ ആ ownership Second ownership.
ആ, 5.30-ന് കൊടുക്കാം.
Okay, 5.30-ന് കൊടുക്കാം, എവിടെയും കിട്ടില്ല.
എവിടെയും കിട്ടില്ല ഇത്.
ഓക്കെ, അടുത്തത് റീവണ്ടിയാണ്, ഇന്നോവ അല്ലേ?
ആ, ഇത് 2018 മോഡൽ വണ്ടി.
ആ
ഇത് സിംഗിൾ RCയിൽ നിൽക്കണ്.
ആ
60,000 കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട് വണ്ടി.
ആ
നമുക്ക് NOCയിൽ നമുക്ക് 14.60-ന് കൊടുക്കാം, NOC rate.
with 14.60 അല്ലേ?
ആ,
ഓക്കെ, അടുത്തത് ഹൈ പ്രൊഫൈലാണ് ഓടി.
അതെ, 2014 മോഡൽ ഓടി, സിംഗിൾ RCയിൽ നിൽക്കണ്.
ആ
74,000 കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട് വണ്ടി.
ആ
നമുക്ക് NOC റേറ്റിൽ ഒരു 8.5-ക്ക് കൊടുക്കാം.
8.5-ക്ക് NOC rate അല്ലേ?
ആ ആ,
ഓക്കെ, അതായത് സർവീസൊക്കെ കമ്പനി സർവീസ് അല്ലേ?
കമ്പനിയാ. ആ, കമ്പനി സർവീസാ, പക്ക കമ്പനിയാ,
പീരിയോഡിക്കലി ഒക്കെ ചെയ്ത് പോകുന്നൊരു സർവീസ് കസ്റ്റമറാണ്.
സർവീസാണ്.
നമ്മൾ ഇൻറ്റീരിയർ ഇതിൽ കാണിക്കുന്നുണ്ട്, വളരെ വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോകുന്നൊരു വാഹനമാണ്. അടുത്തത് വോക്സ് വാഗൻ്റെ Polo
Polo Polo trend line.
2 line അല്ലേ?
ആ,
ഓക്കെ, ഏതാ ഇയർ?
2011 മോഡൽ വണ്ടി, സെക്കൻഡ് RCയിൽ നിൽക്കണ്.
ആ
ഇപ്പം
ആ കിലോമീറ്റർ
കിലോമീറ്റർ 1.50 ഓടിയിട്ടുണ്ട് വണ്ടി.
1.50 ഓടിയിട്ടുണ്ട്, പെട്രോളാണല്ലേ?
ആ, പെട്രോൾ വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഓട്ടോ കാറിൽ ചോദിക്കുന്ന
ഇവിടെ ചോദിക്കുന്ന പോലെ 2.25 വണ്ടി.
2.25.
ആ, നാല് പുതിയ ടയർ കോണ്ടിനെന്റൽ ഇട്ടതാണ് ഇപ്പം.
ആ
പിന്നെ ആൻഡ്രോയിഡ് സ്റ്റീറിയോ കാര്യങ്ങൾ, റിവേഴ്സ് ക്യാമറ എല്ലാം ചെയ്തിട്ടുണ്ട് വണ്ടി.
ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ തന്നെ ഉപയോഗിക്കുന്നതാണെന്ന് എന്നോട് പറഞ്ഞു നേരത്തെ, മുബാറക്ക് തന്നെ പറഞ്ഞു ഞങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടിയാണല്ലേ?
അതെ അതെ, ഞങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടി അത്. ആ,
ആ, അപ്പോൾ നമുക്ക് ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട് വണ്ടി?
നല്ല വണ്ടിയാ, കുഴപ്പമൊന്നുമില്ല, നല്ല കംഫർട്ട് വണ്ടിയാണ്.
നല്ല വണ്ടി. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് എത്രയാണ് ഓട്ടോ കഫേയിൽ എത്രയാണ് നമ്മൾ ചോദിക്കുന്ന റേറ്റ്?
ഇത് 2.25.
2.25.
ആ, അത് നെഗോഷ്യബിളാ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം നമുക്ക്.
പിന്നെ കുറച്ച് കൊടുക്കാൻ പറ്റും.
ആ
അപ്പോൾ നമുക്കിവിടെ ലോൺ സൗകര്യം അവൈലബിൾ ഉണ്ടോ?
ആ, ലോൺ സൗകര്യം ഉണ്ട്, അവൈലബിൾ ആണ്.
ഉണ്ട് അല്ലേ? ആ, അപ്പം കസ്റ്റമേഴ്സിന് ആ സൗകര്യവും ഉണ്ട്, ലോൺ സൗകര്യവും ഉണ്ട്.
ആ ആ ഉണ്ട്.
ലോൺ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല, പക്ഷേ വാഹനം വാങ്ങാനുള്ള സൗകര്യം ഇപ്പോൾ ലോണില്ലാതെ ഒരു കാര്യം നടക്കില്ലല്ലോ.
ആ, ചെയ്തു കൊടുക്കുക നമ്മ. അത് നടക്കില്ല,
ആ, അപ്പോൾ അതുകൊണ്ട് നമ്മളത് ചെയ്ത് കൊടുക്കുന്നു അല്ലേ.
ചെയ്ത് കൊടുക്കും.
അടുത്തത് നമ്മൾ വീണ്ടും ഒരു ജനപ്രിയ മോഡലാണ് റിറ്റ്സ്.
റിറ്റ്സ്
ആ, ഏതാ മോഡല്?
2011 മോഡൽ വണ്ടി, VDI വണ്ടിയാണ്.
ആ ആ
1.20 ഓടിയിട്ടുണ്ട് വണ്ടി.
ആ,
മൂന്നാമത്തെ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
തേർഡ് ഓണർഷിപ്പ് അല്ലേ?
ആ,
ഓക്കെ. എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് 2 ലക്ഷം രൂപ.
2 ലക്ഷം രൂപ അല്ലേ?
ആ,
2 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് പ്രൈസിൽ ചോദിക്കുന്ന കാശ് വലിയ കാശൊന്നും അല്ല അല്ലേ?
അല്ലല്ലല്ല, ഇത് നമ്മൾ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ.
വന്നു കഴിഞ്ഞാൽ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും പോരായ്മ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കൊടുക്കാം അതിനെ.
ആ, കുറച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇവിടെ ചോദിക്കുന്ന ഒന്നും ഫിക്സഡ് റേറ്റ് അല്ല അല്ലേ?
അല്ലല്ലല്ല, ആ നെഗോഷ്യബിൾ.
നെഗോഷ്യബിൾ റേറ്റ് ആണ്. ഓക്കെ. അടുത്തത് സ്വിഫ്റ്റ്.
അടുത്ത സ്വിഫ്റ്റ് 2014 മോഡൽ വണ്ടി, മൂന്നാമത്തെ RCയിൽ നിൽക്കണ ഇപ്പം.
ആ ആ
വണ്ടി കുഴപ്പമൊന്നുമില്ല, 1.20 ഓടിയിട്ടുണ്ട് വണ്ടി.
ആ,
ഇത് ചോദിക്കുന്ന വില 3.55.
3.55 അല്ലേ?
ആ
ഓക്കെ. അത് നമുക്ക് ഇതേപോലെ തന്നെ നെഗോഷ്യബിൾ റേറ്റ് ആണ്, എന്തായാലും കുറച്ച് കൊടുക്കാം അല്ലേ?
ആ എന്തെങ്കിലും കുറച്ച് കൊടുക്കാം ചെറിയ രീതിയിൽ.
ഓക്കെ.
2010 മോഡൽ ഓൾട്ടോ LXI വണ്ടിയാണ്.
ആ ആ
മൂന്നാമത്തെ ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
ആ,
അതെൻ്റെ പേരിലാണ് ആക്കിയേക്കുന്നത് ഞാൻ.
തേർഡ് ഓണർഷിപ്പ് അല്ലേ?
ആ
ഓക്കെ. ഇത് പണി കഴിഞ്ഞ വണ്ടിയാണോ അല്ലേ?
ആ ടെസ്റ്റ് വർക്ക് കഴിഞ്ഞ വണ്ടിയാ, എല്ലാം കഴിഞ്ഞെടുക്കുന്ന വണ്ടിയാ.
ടെസ്റ്റ് വർക്ക് കഴിഞ്ഞ് പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞ വണ്ടിയാണ്. അപ്പോൾ പേപ്പർ എത്ര വരെ ഉണ്ട്?
പേപ്പർ 2030 വരെ ഉണ്ട്.
2030 വരെ പേപ്പറുണ്ട്.
പേപ്പറുണ്ട്, പുതിയ ഇൻഷുറൻസ് ആണ്, എല്ലാം പുതിയത്.
ഓക്കെ. ആ, എല്ലാം പുതിയതാണ്.
അതിൻ്റെ ടയർ ഒരു 90% വരെ ഉണ്ട്.
90% ടയറുണ്ട്. ടയർ നമുക്ക് കാണിച്ചു കൊടുക്കാം. അതാ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പിന്നെ മൈലേജിൻ്റെ കാര്യത്തിൽ ഇത് പറയണ്ടല്ലോ അൾട്ടോ അല്ലേ?
ആ പറയണ്ട, ഒരു 18 20 ആ റേഞ്ചൊക്കെ കിട്ടുന്നു.
ആ, ആ റേഞ്ചിൽ കിട്ടും.
ആ,
ആ, ഓക്കെ. അപ്പം എത്ര രൂപ നമ്മൾ ചോദ്യം?
ഇത് 1.25. ആ, ഇത് ഫൈനൽ പ്രൈസ് ആണ്.
1.25 അല്ലേ Final price.
ആ, എല്ലാ വർക്കും കഴിഞ്ഞെടുക്കണ തന്നെ.
പിന്നെ നമ്മളെല്ലാ വർക്കും തീർത്തതാണല്ലോ, അപ്പോൾ അതിനകത്ത് വലിയ നെഗോഷ്യബിൾ ഉണ്ടാവില്ല.
ഇല്ല ഇല്ല.
ഓക്കെ. അടുത്തത് Toyota യുടെ
Toyota അൾട്ടീസ് 2016 മോഡൽ വണ്ടി,
ആ 2016 റീ വണ്ടിയാണോ?
ആർ വണ്ടിയാണ്.
ആ, അപ്പോൾ നമ്മൾ
ഇത് അവിടെ സിംഗിൾ RCയിൽ കിടക്കണ്.
ആ
ഇനി എടുക്കുന്ന ആൾക്ക് NOC സഹിതം നമ്മൾ എടുത്തു കൊടുക്കും.
ആ NOC നമ്മൾ എടുത്തു കൊടുക്കും അല്ലേ?
ആ
ഓക്കെ. ഇത് ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തൊരു കസ്റ്റമറാണെന്ന് തോന്നുന്നതാ നമ്മൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ആ
ഇൻറ്റീരിയറിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ NOC എടുത്തു കൊടുക്കും അല്ലേ?
NOC എടുത്ത് കൊടുക്കും. നമ്മൾ NOC റേറ്റിൽ നമ്മൾ 6.50-ന് ഇത് ചെയ്ത് കൊടുക്കാം.
RMI ചെയ്ത് കൊടുക്കാം,
ആ, ഇതിലെന്തെങ്കിലും നെഗോഷ്യബിൾ എന്തെങ്കിലും നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം.
ആ,
അല്ല, ഈ Toyota എന്നൊക്കെ പറയുമ്പോഴേ നമുക്ക് വണ്ടി ക്വാളിറ്റി ആയിരിക്കും എത്ര ഓടിയാലും അല്ലേ?
ക്വാളിറ്റി ആയിരിക്കും.
ഓക്കെ.
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ ഇതിൻ്റെ.
എല്ലാ ഹിസ്റ്ററിയും ഉണ്ട് അല്ലേ?
ആ, Toyota സർവീസാണ് ഫുള്ളത്.
ഫുൾ സർവീസാണ്, കമ്പനി സർവീസ് തന്നെയുള്ള വണ്ടിയാണ്.
ആ, കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ഓക്കെ. ഒരു റീവണ്ടി നോക്കുന്ന Toyota വണ്ടികളൊക്കെ നോക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കണ്ടിട്ട് വരുന്ന ആളുണ്ടെങ്കിൽ നമുക്ക് മോട്ടോറിക്കയിൽ കണ്ടിട്ട് വരുന്നവർക്ക് എന്തെങ്കിലും സ്പെഷ്യൽ
ആ, എന്തെങ്കിലും ഓഫർ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഓഫർ ചെയ്ത് കൊടുക്കാം അല്ലേ? അപ്പം നമ്മൾ ഒരു ആപ്ലിക്കേഷൻ്റെ ഒരു സംവിധാനം വരുന്നുണ്ട് അല്ലേ ഓട്ടോ കഫേയുടെ?
ആ, ഓ വരുന്നുണ്ട്.
അത് OLX പോലെയുള്ള സംവിധാനമാണോ?
അതെ അതെ, ഓയിൽസ് പോലെ.
ആ, എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ?
അത് ബൈയിങ് ആൻഡ് സെല്ലിങ് ആണ്.
ആ
അതിന് പണിപ്പുരയിലാണ്.
ആ ആ,
ഏടനാലക്കാരില്ലാണ്ട് വാഹനങ്ങൾ സ്വന്തമാക്കാനുള്ള സംവിധാനമാണ് ഞാൻ ഇറക്കണത്.
അല്ല, ഇപ്പോൾ അത് ഓൾ കേരളയാണ്, ഭാവിയിലേക്ക് അത് ഓൾ ഇന്ത്യ ലെവലിലേക്ക് നമ്മൾക്ക് വ്യാപിപ്പിക്കും.
ആ, ഇപ്പോൾ ഓൾക്കാറില്ല. ആ, പയ്യെ ആക്കും.
ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ഓട്ടോ കഫേയുടെ ഒന്ന് ലൊക്കേഷൻ എവിടെയൊന്ന് പറഞ്ഞത്?
ഇത് തൃശ്ശൂരിൽ നിന്ന് കൊടുങ്ങല്ലൂർക്ക് പോണ വഴി കരൂപ്പടന്ന എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ്.
ആ ആ ആ അവിടെയാണുള്ളത് അല്ലേ?
ആ, ഞങ്ങളുടെ മാപ്പിലൊക്കെ ഉണ്ട് ഓട്ടോ കഫേ കാരണം അടിച്ചു കഴിഞ്ഞാൽ വരും.
വരും അല്ലേ?
ആ,
ഓക്കെ. അപ്പോൾ ഈ രണ്ട് പേര്, കൂടുതൽ രണ്ട് പേര് നമ്മുടെ പാർട്ട്നേഴ്സാണ് അല്ലേ?
ഇത് നമ്മുടെ പാർട്ട്നേഴ്സാണ്. അതെ അതെ
അപ്പോൾ പേരെന്താണ് ചേട്ടാ? നൗഫൽ, ഷഫീഖ്. അപ്പം മൂന്ന് പേരും കൂടെ ഒക്കെ തുടങ്ങിയൊരു സംരംഭമാണ് അല്ലേ?
അതെ അതെ
ആ, ഏതായാലും നല്ല രീതിയിലേക്ക് അത് വളരട്ടെ.
അതെ
നമ്മളെ വീഡിയോ കാണുന്ന കസ്റ്റമേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ, വാഹനം ആവശ്യമുണ്ടെങ്കിൽ ഇതാ നമ്മൾ ഈ ചേട്ടന്മാരിൽ ആരെങ്കിലും ഒരാളെ സമീപിച്ചാൽ മതി.
അതെ, മതി മതി.
ഓക്കെ. ഓട്ടോ കഫേയിലെ ഒത്തിരി യൂസ്ഡ് കാറുകളാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. 1 ലക്ഷം രൂപയിൽ താഴെയുള്ള ഒത്തിരി കാറുകൾ നമുക്കിവിടെ ഉണ്ട്. അതുപോലെ പ്രീമിയം ബ്രാൻഡ് കാറുകൾ അതുമുണ്ട്. നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഓട്ടോ കഫേയുടെ നമ്പർ, അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. പുതിയൊരു വീഡിയോയുമായി ഉടൻ കണ്ടുമുട്ടാം. ബൈ.